Mumbai municipal corporation തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മഹായുതി സഖ്യത്തിനുള്ളിലെ സീറ്റ് വിഭജന ചർച്ചകൾ വഴിത്തിരിവിലെത്തി. ഇരുന്നൂറ്റിയേഴ് സീറ്റുകളിൽ ധാരണയുണ്ടായെങ്കിലും ഏകദേശം ഇരുപത് സീറ്റുകളുടെ കാര്യത്തിൽ തീരുമാനമാകാത്തത് മുംബൈയെ സഖ്യരാഷ്ട്രീയത്തെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. അതേസമയം താക്കറെ കസിൻസുകൾ ഒന്നിച്ചത് ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ വിലപേശൽ നീക്കങ്ങൾക്ക് തുണയായി.
താക്കറെ കസിൻസ് ഒന്നിച്ചതിന് ശേഷം മഹാരാഷ്ട്രയിലെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളുടെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ ഗണ്യമായ മാറ്റമാണ് പ്രകടമായിരിക്കുന്നത്. ഇതോടെ ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ വിലപേശൽ നീക്കങ്ങളിൽ ബി ജെ പിയുടെ സമീപനം മൃദുവായിരിക്കുകയാണ്. മുംബൈ ബി ജെ പി അധ്യക്ഷൻ അമിത് സതം പറയുന്നതനുസരിച്ച് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും ഏക്നാഥ് ഷിൻഡെയും തമ്മിലുള്ള ചർച്ചയിൽ ഇരുന്നൂറ്റിയേഴ് സീറ്റുകളിൽ ധാരണയായി.
दोनशे सात जागांवरती आमचं एकमत हे झालेलं आहे. उर्वरित वीस जागांची चर्चा ही सुरू आहे.
ഇതിൽ നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകൾ ബി ജെ പിക്കും എഴുപത്തൊമ്പത് സീറ്റുകൾ ഷിൻഡെ നയിക്കുന്ന ശിവസേനയ്ക്കുമാണ്. എന്നാൽ ശേഷിക്കുന്ന ഇരുപത് സീറ്റുകളിൽ ഇനിയും സമവായം ഉണ്ടാകാനുണ്ട്.
त्या उर्वरित वीस जागांवरती आम्ही त्या ठिकाणी भारतीय जनता पार्टी लढणार की शिवसेना लढणार या संदर्भातला निर्णय घेऊन.
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ രണ്ട് ദിവസം മാത്രം ശേഷിക്കെ മാരത്തൺ ചർച്ചകൾ തുടരുകയാണ്. അതേസമയം താക്കറെ സഹോദരന്മാരുടെ ഐക്യം മറാഠി വോട്ടുകൾ ഏകീകരിക്കുമെന്ന ആശങ്ക ബി ജെ പിയെ അലട്ടുന്നുണ്ട്. സർവേ കണക്കുകൾ പ്രകാരം ഈ സഖ്യം അറുപത് മുതൽ എൺപത് സീറ്റുകളിൽ ബി ജെ പിക്ക് ശക്തമായ വെല്ലുവിളിയാകുമെന്നാണ് വിലയിരുത്തൽ. പ്രേംലാൽ, Kairali News, Mumbai.